ഫിഷിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകാനുള്ള പുറപ്പാടാണ്. ഇന്നൊന്നും നടന്നില്ല, ഡ്രില്ലും കിട്ടിയില്ല. കുറേ ട്രൈ ചെയ്തു, കാരണം ഈ മാഗ്നറ്റ് അത്ര വലുതല്ല, നല്ല പവറുള്ളതാണെന്ന് തോന്നുന്നു. രണ്ടു കൊല്ലമായില്ലേ ചെളിക്കകത്ത് പൂണ്ടുപോയി കാണും. മീനും വളരെ പരിതാപകരമായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നല്ല ക്ലൈമറ്റ്. സമയം പത്തരയാവുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഫിഷിങ് ഇല്ല, രണ്ടോ ഒരാഴ്ച കഴിഞ്ഞേ ഉള്ളൂ ഇനി. സമയം കറക്റ്റ് പത്തര, അർദ്ധരാത്രി. സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. കൃഷിഭൂമികളുണ്ടോ? ഓട്സാന്ന് തോന്നുന്നു സൈഡിൽ. മെയിൻ റോഡിലോട്ട് കയറുക. റോഡെല്ലാം ചെറുതാകും. അവരുടെ ഒരു പൂച്ച ചാടി നടപ്പുണ്ട്.
നമ്മുടെ വീടിന്റെ അവിടം കൊണ്ട് റോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീട് ഏറ്റവും മൂലയ്ക്ക്. വലിയ ട്രാഫിക്കൊന്നുമില്ല. ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ നമ്മുടെ വീടായി.